ഹായ് ഹായ് മച്ചാമാരെ, കഴിഞ്ഞ 7-ാം തീയതി നമ്മളൊരു മിഡ് നൈറ്റ് സെയിൽ ഇട്ടായിരുന്നു. റാന്നിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു. അത് വൻ ഹിറ്റായിരുന്നു. ഹിറ്റ് എന്ന് പറഞ്ഞാൽ പോരാ, വൻ വൻ ഹിറ്റായിരുന്നു. അതിനുശേഷം വീണ്ടും നമ്മൾ ഓണം പ്രമാണിച്ചിട്ട് 5 ദിവസത്തേനുള്ള മിഡ് നൈറ്റ് സെയിലാണ്. അതായത് രാവിലെ 10 മണി മുതൽ രാത്രി 12 മണി വരെയാണ്. അപ്പൊ എന്തൊക്കെയാ ഓഫർ നിങ്ങൾക്ക് അറിയണ്ടേ? വാ കാണിച്ചു തരാം. അപ്പൊ ഇത് ഓഫർ തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ റാന്നി ഓക്സിൽ ഓഫർ തുടങ്ങിയിരിക്കുകയാണ്. നെക്ക് ബാൻഡിന് 199 രൂപ. ബാർ വേണോ? 699 രൂപ. സൗണ്ട് കേട്ട അറമാദിച്ചു. എന്നാൽ ഇനി പവർ കട്ടിനെ അതിജീവിച്ചോളൂ. ഇൻവേർട്ടർ കോംബോ വരുന്നത് 13,990 രൂപ. അപ്പൊ ലാപ്ടോപ്പുകൾക്കൊക്കെ ഭയങ്കര ഓഫറാണ് കേട്ടോ. സ്റ്റാർട്ടിങ് വരുന്നത് 14,990 രൂപ. പ്രൊഫഷണൽ ലാപ്ടോപ്പുകളൊക്കെ വരുന്നത് വെറും 21,990 രൂപ. ഗെയിമിംഗ് ലാപ്ടോപ്പുകളാണ് വേണമെന്നുണ്ടെങ്കിൽ 57,990 രൂപ. വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വിലക്കുറവിലാണ് കേട്ടോ ഈ 5 ദിവസത്തേന് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രിഡ്ജിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഏറ്റവും വിലക്കുറവിൽ നമ്മളിവിടെ കൊടുക്കുന്നതാണ്. അതായത് നമ്മുടെ റാന്നി ഓക്സിജൻ ഇവിടെ കൊടുക്കുന്നതാണ്. DDTV 55 4Kക്ക് വെറും 27,990. LED 65 4K Google TVക്ക് 46,990 രൂപയ്ക്ക്. അപ്പൊ നമ്മളെല്ലാം സ്മാർട്ട് ഫോണുകൾ തിരക്കി നടക്കുന്നവരാണ്. അപ്പൊ ഇത് മികച്ച ഓഫറാണ് കേട്ടോ, മികച്ച ഓഫർ. 3,777 രൂപയ്ക്ക് നമ്മുടെ റാന്നി ഓക്സിജൻ സ്മാർട്ട് ഫോണിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് 5G ഫോണാണ് വേണമെന്നുണ്ടെങ്കിൽ വേണ്ട 7,777 രൂപയ്ക്ക് നമ്മുടെ 5G phone വേണം. എല്ലാവരും ഒരിക്കലെങ്കിലും എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഐഫോൺ 30 വെറും 44,444 രൂപ. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ വീട്ടുപകരണങ്ങൾക്കും വൻപിച്ച വിലക്കുറവാണ്. വൻപിച്ച വിലക്കുറവെന്ന് വെച്ചാൽ വൻപിച്ച mixie grinder, oven, fridge, washing machine, പിന്നെ അതുപോലെ തന്നെ സ്റ്റൗ, എല്ലാത്തിനും വൻപിച്ച വിലക്കുറവാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും 5 രാത്രികളോട് നിങ്ങൾക്ക് തരികയാണ്. അതായത് ഈ വരുന്ന 5 ദിവസങ്ങൾ രാവിലെ 10 മണി മുതൽ രാത്രി 12 മണി വരെയാണ് നമ്മുടെ റാന്നി ഓക്സിജൻ തുറന്ന് പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ മികച്ച ഓഫറുകൾ സ്വീകരിക്കണം. മാക്സിമം നമ്മുടെ റാന്നി ഓക്സിജനിൽ വരണം. അപ്പോൾ കിടിലൻ ഓഫർ എന്ന് വെച്ചാൽ കിടിലൻ ഓഫറാണ്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യല്. അപ്പോൾ നമ്മുടെ റാന്നി ഓക്സിജനുമായിട്ട് അടിച്ച് പൊളിച്ച് ഈ ഓണം ആഘോഷിച്ചു. ഹാപ്പി ഓണം.